അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുൻഗാമികൾ പഠിപ്പിച്ച തലമുറകൾ കൈമാറി വന്ന ഒരു അറിവാണിത്. ഖുർആനിലുണ്ടോ സുന്നത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. സിഹ്ർ ഏൽക്കാതിരിക്കാനുള്ള ശക്തമായ കോട്ടയാണിത്. അക്രമികളായ ശൈത്താന്റെ മേൽ പതിക്കുന്ന ഇടിത്തീ. വിഡ്ഢികൾ നിഷേധിക്കും, ഭാഗ്യമുള്ളവർ പ്രവർത്തിച്ച് വിജയിക്കും. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വസ്തുക്കളെ കൃത്യമായ അളവിലും രീതിയിലും ചേർത്തുണ്ടാക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രോഗം മാറുന്നു. ഇത് ഖുർആനോ ഹദീസോ നോക്കി പഠിച്ചതല്ല ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അത് അവർക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു, മറ്റുള്ളവർക്ക് അവർ പഠിപ്പിച്ചു കൊടുത്തു. ഇതാണല്ലോ രീതി. ചില ആയത്തുകളും സൂറത്തുകളും ദിക്റുകളും ചില പ്രത്യേക സമയത്തും കൃത്യമായ എണ്ണവും ഓതിയാലുള്ള ഭൗതിക ഗുണങ്ങളെ ചിലർക്ക് അള്ളാഹു പഠിപ്പിച്ചു, അവർ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതാണ് ഈ വിഷയത്തിൻ്റെ ആധാരം. ഇത് ചെയ്യുന്നവരുടെ ശരീരത്തിലും അവരുടെ മറ്റു ഒരു കാര്യത്തിലും സിഹ്ർ ബാധിക്കില്ല. ഒരിക്കൽ ബാത്തിലാക്കിയാൽ വീണ്ടും വരാതിരിക്കാൻ ഇത് കൃത്യമായി ചെയ്യുക. ഏത് കഠിന ശൈത്താനും അവരെ തൊടാൻ കഴിയില്ല. ഇരുമ്പ് കോട്ടയാണിത്, തീ ഗോളമാണിത്.
ഇത് രണ്ട് രൂപത്തിൽ ചെയ്യാം. കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാം, കൂടുതൽ സമയം കൊണ്ടും ചെയ്യാം. ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷേ രണ്ട് നേരം ചെയ്യണം. സുബ്ഹിന് ശേഷവും മഗ്രിബിന് ശേഷവും നിർബന്ധമായും ചെയ്യണം. ദിവസം കണക്കാക്കരുത്, കഴിയുന്നത്ര ചെയ്യുക. ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഒന്ന്. എല്ലാ വിജയത്തിൻ്റെയും തുടക്കം സൂറത്തുൽ ഫാത്തിഹയാണ്. അത് നിർബന്ധമായും ഒരു പ്രാവശ്യം ഓതുക. പിന്നെ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് ആ സൂറത്ത് 3 പ്രാവശ്യം, സൂറത്തുൽ ഫലഖ് 3 പ്രാവശ്യം, സൂറത്തുൽ നാസ് 3 പ്രാവശ്യം, ആയത്തുൽ കുർസി 3 പ്രാവശ്യം. ഇതെല്ലാം ഓതുമ്പോൾ കൈ ഇതേപോലെ കുമ്പിളാക്കി പിടിക്കണം. ഈ കുമ്പിളിലേക്കാണ് ഓതേണ്ടത്. ഓത്ത് കഴിഞ്ഞതിന് ശേഷം ആ കൈ കുമ്പിളിലേക്ക് ഇശ്ഫി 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 എന്ന് 3 പ്രാവശ്യം ഊതുക. അതിനുശേഷം ഇതിൽ കാണുന്നത് പോലെ കൈ നല്ലപോലെ എല്ലാ ഭാഗത്തെയും തടവുക. അതിനുശേഷം ശരീരം തല മുതൽ എല്ലാ ഭാഗത്തും ആ കൈ കൊണ്ട് 3 പ്രാവശ്യം തടയണം. നിർബന്ധമായും തടവണം.
ഇതുവരെയുള്ളതാണ് ഏറ്റവും ചെറിയ രൂപം. ഇത് നിത്യവും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക, വളരെ എളുപ്പമാണ്. ഇനിയാണ് ഇരുമ്പ് കോട്ട. ഇത് കൂടി ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ ഭദ്രമായി.
ആദ്യം പറഞ്ഞ സൂറത്തുകളും ആയത്തുൽ കുർസിയും ഓതിയതിന് ശേഷം ഈ പറയുന്നത് കൂടി ഓതുക. സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ 5 ആയത്ത്, അല്ലെങ്കിൽ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ 10 ആയത്ത്. ഇതാകുമ്പോൾ ഒന്നുകൂടി ശക്തമാകും. അത് കഴിഞ്ഞാൽ സൂറത്തു സ്വാഫാത്ത്, സൂറത്തു സ്വാഫാത്തിലെ ആദ്യത്തെ 5 ആയത്ത് അല്ലെങ്കിൽ ആദ്യത്തെ 10 ആയത്ത്. ഇതാകുമ്പോൾ ഒന്നുകൂടി ശക്തമായി. അത് കഴിഞ്ഞാൽ സൂറത്തുൽ മുൽക്കിലെ ആദ്യത്തെ 5 ആയത്ത്, അല്ലെങ്കിൽ സൂറത്തുൽ മുൽക്കിലെ ആദ്യത്തെ 10 ആയത്ത്, അല്ലെങ്കിൽ സൂറത്തുൽ മുൽക്ക് മുഴുവനായി ഓതുക. അതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞാൽ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ ആയത്ത്, അത് ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് തുടങ്ങുന്ന ആയത്ത്, അത് അവസാനിക്കുന്നത് വരെ ഓതുക. പിന്നെ സൂറത്തുൽ ബഖറയിലെ അവസാന ഭാഗം, അതായത് ആമന റസൂൽ മുതൽ ആ സൂറത്ത് അവസാനിക്കുന്നത് വരെ. ഇത് ഓതിക്കഴിഞ്ഞാലും കയ്യിൻ്റെ ഉള്ളിലേക്ക് 3 പ്രാവശ്യം ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതണം. അതുകൊണ്ട് ശരീരം മുഴുവൻ തടവണം, 3 പ്രാവശ്യം തടവണം.